നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതി വഴി 528 നേഴ്സുമാർ ജർമ്മനിയിലെത്തി. ഇതിൻ്റെ ആഘോഷ പരിപാടി വിപുലമായി നടത്തി.
നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതി വഴി 528 നേഴ്സുമാർ ജർമ്മനിയിൽ എത്തിയതിന്റെ ആഘോഷമാണ് സംഘടിപ്പിച്ചത്. ജർമ്മൻ ഓണററി കൗൺസിൽ സംഘടിപ്പിച്ച ജർമ്മൻ ഐക്യദിനത്തിലും ബെർലിൻ മതിൽ പതനത്തിന്റെ 35-ാം വാർഷികാഘോഷ ചടങ്ങിനൊപ്പമായിരുന്നു 500+ ആഘോഷ പരിപാടി നടത്തിയത്. നോർക്ക റൂട്ട്സിന്റെ മികച്ച പിന്തുണയാണ് പദ്ധതിയുടെ വിജയത്തിന് പിന്നിലെന്ന് ചടങ്ങിൽ മുഖ്യ അതിഥിയായ ബാംഗ്ലൂരിലെ ജർമ്മൻ കോൺസുൽ ജനറൽ അച്ചിം ബുക്കാർട്ട് അഭിപ്രായപ്പെട്ടു. 2 വർഷത്തിനുള്ളിൽ മികച്ച നേട്ടം കൈവരിക്കാനായതിൽ അഭിമാനിക്കുന്നു എന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഗോയ്തെ സെന്ററിനെയും ബന്ധപ്പെട്ട എല്ലാവരെയും നോർക്ക Roots resident vice chairman P Ramakrishnan അഭിനന്ദിച്ചു. മികച്ച വിദേശ ഭാഷാ പഠനത്തിനായി എൻഐഎഫിൽ സാറ്റലൈറ്റ് സെന്ററുകൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
The 500 plus talented trained nurses migration to Germany within a period of span of 2 years. At the very outset, I would like to congratulate you all, those who are in serious efforts to make this chance is a reality. Triple Win Agreement is a unique experiment done by the German Federal Employment Agency and NORKA.
ഇന്ത്യയിൽ ട്രിപ്പിൾ വിൻ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇതിൽ നോർക്ക റൂട്ട്സിന് നേതൃത്വം നൽകാനായി എന്നത് ഏറെ അഭിമാനകരമാണ്. വ്യവസ്ഥാപിതമായ വിദേശ തൊഴിൽ കുടിയേറ്റത്തിന് മാതൃകയായി ട്രിപ്പിൾ വിൻ മാറിയെന്ന് ചടങ്ങിൽ ആശംസകൾ അറിയിച്ച നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കൊളശ്ശേരി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഗോയ്തെ സെന്റർ ചെയർപേഴ്സൺ ജി വിജയരാഘവൻ, ജർമ്മനിയുടെ കേരളത്തിലെ ഹോണററി കോൺസുൽ ഡോക്ടർ സയ്യിദ് ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു. ജർമ്മൻ ഭാഷാ പഠന കേന്ദ്രം കൂടിയായ ഗോയ്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രിപ്പിൾ വിൻ ജർമ്മൻ ഭാഷാ വിദ്യാർത്ഥികളും മറ്റ് പ്രമുഖരും സംബന്ധിച്ചു. ഇതിനോട് അനുബന്ധിച്ച് ജർമ്മൻ ബാൻഡായ അലാം ടോം അവതരിപ്പിച്ച സംഗീത വിരുന്നും ശ്രദ്ധേയമായി. 2021 ഡിസംബറിൽ ഒപ്പിട്ട ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 528 നഴ്സുമാർക്കാണ് ജർമ്മനിയിൽ 12 സ്റ്റേറ്റുകളിലെ വിവിധ ആരോഗ്യ പരിപാലന സ്ഥാപനങ്ങളിൽ രജിസ്ട്രേഡ് നേഴ്സ് തസ്തികയിൽ നിയമനം ലഭിച്ചത്.
Kerala is the first state in India to participate in the Triple Win program. And Norka Roots is the first agency in India to be part of this famed Triple Win. This milestone is a testament to our state's forward thinking approach to migration, our dedication to upholding ethical standards, and our commitment to provide Kerala's skilled healthcare professionals with a new dignified opportunities abroad.
Our journey towards this moment has been paved with the support of dedicated partners who have been shared our vision. A special mention must go to German Federal Employment Agency, BA, and also the GIZ, the German Agency for International Cooperation.
അഞ്ചു ഘട്ടങ്ങളായി തിരഞ്ഞെടുത്ത 1400 പേരിൽ ജർമ്മൻ ഭാഷാ പരിശീലനം തുടരുന്നവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജർമ്മനിയിലേക്ക് തിരിക്കും. കേരളത്തിൽ നിന്നുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് ജർമ്മനിയിൽ തൊഴിലവസരമൊരുക്കുന്നതിനായി നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നോർക്ക ട്രിപ്പിൾ വിൻ കേരള. ഗോയ്തെ സെന്ററുകളിലാണ് B1 വരെയുള്ള ഭാഷാ പരിശീലനം.